ഇന്നത്തെ ദിവസത്തിന് എന്തോ പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത? എൻ്റെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ ആണ്. അത് മാറീന് മോനെ, ഡേറ്റ് വിട്ടിന്. ആരെ ബർത്ത്ഡേ? എൻ്റെ അമ്മ മാറ്റി പറഞ്ഞോ? എൻ്റെ ബർത്ത്ഡേ തന്നെ ആണോ? ഉറപ്പാണോ? അപ്പോൾ ഇതെന്താ ആരും എന്നെ വിഷ് ചെയ്യാത്തെ?
എല്ലാരും വിഷ് ചെയ്തല്ലോ.
ആരൊക്കെ വിഷ് ചെയ്തേ? ഞാൻ വിഷ് ചെയ്തില്ല.
വിഷ് ചെയ്ത് കേക്ക് മുറിച്ചില്ല.
കേക്ക് മുറിച്ചോ? ഏ, ആ, എൻ്റെ കാര്യപ്പെട്ട ഒരാള് എനിക്കെന്തോ ഗിഫ്റ്റ് തന്നെ. മറ്റേ എൻ്റെ പഴയ ലവറില്ലേ, എന്താണ് ഓളെ പേര്? ഓളങ്ങനെ ശേ, അങ്ങനെ പറയണ്ട. ഓ, വേറെ ഒരാൾ തന്നെന്ന് പറയാനാ പറഞ്ഞേ. പിന്നെ
എനിക്കറിയില്ല.
ഫ്രണ്ട്സുകളാ.
പഠിച്ചാനായ സത്യം എനിക്കറിയില്ല കേട്ടോ.
അല്ലാതാര് തരും?
സത്യം പറഞ്ഞോ, സ്കൂളിൽ ആരെങ്കിലും ഉണ്ടോ? ഏ?
എനിക്കൊന്നുമില്ല.
പിന്നെ?
അല്ല, ഇനി ഓള് തരികയാണെ എനിക്ക് എന്താ തരിക? എന്താ തരിക പറയ്.
എനിക്കറിയില്ല.
ആരാണ്?
അല്ല, ഓള് തരാ, ഓൾക്ക് അറിയാം എൻ്റെ എന്തോ എൻ്റെ ഇഷ്ടപ്പെട്ട.
പറയണ്ട. തരാൻ ചാൻസ് ഉള്ളത് ആരാണ്?
ആരായിരിക്കും?
എന്തായാലും ഒന്നുമില്ല, ഗിഫ്റ്റ് ഒന്നുമില്ല, വെറുതെ പറഞ്ഞ.
പിന്നെ.
ഇബു വിളിച്ചു പറഞ്ഞേ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട് ഓൻ്റെ അടുത്ത് പോവാന്നിട്ട് വീഡിയോ എടുത്താണ്.
എനിക്കറിയാം, ഓള് വിളിച്ചീനി.
മോളെന്താ പറഞ്ഞേ?
മോളെന്ത്?
മോളെന്താ പറഞ്ഞേ?
മോളെന്താ അറിയാ?
ഒന്നും പറഞ്ഞില്ല.
എന്നാലും എന്നോടൊന്നും പറഞ്ഞില്ല മോളു. ഏ? മോള് എനിക്ക് ഗിഫ്റ്റ് തരുമോ?
മോള് ഗിഫ്റ്റ് തരുമോ?
അറിയില്ല.
എന്നാലും
ഞാൻ
ഗസ് ചെയ്താ, ഗസ് ചെയ്താ മോള് തരുമോ?
ഇല്ല.
എന്നാലും
മോള് തരുമോ തരൂല പറ. ഇത് മോളിനാട്ടോ പോണേ, ഇത് മോളിന് ഇട്ട് കൊടുക്കാനുള്ളതാണ്. മോള് തരുമോ തരില്ലേ?
മോള് തരും.
തരുമെന്ന് പറഞ്ഞിനി. എന്നാ മോളും അല്ല, എന്നാരാ? മോളല്ല.
അറിയില്ല കേട്ടോ.
ഗിഫ്റ്റ് ഉണ്ടോ? ഗിഫ്റ്റ് അതിനിവിടെ ഗിഫ്റ്റ് കിട്ടി ഞങ്ങക്ക്.
ഇല്ല.
ഫിനുവാ പോരെ, ഞാൻ വിളിക്കാതെ വരണം എന്ന് പറഞ്ഞല്ലേ. ഞാൻ വാങ്ങ.
ആ ആ.
ആ പോരേ, അന്നെ കണ്ട വെച്ച് പ്രശ്നം. ജഡ്ജാണ് അവിടെ ഡെലിവറി ചെയ്യുന്നത്. അതൊക്കെ
ഇങ്ങോട്ടൊക്കെ
ഒപ്പിക്കില്ല, ഒപ്പിക്കില്ല, ഒപ്പിക്കില്ല.
അങ്ങോട്ട് തിരിച്ചാ മതി.
യെസ്.
ആരായിരിക്കും?
ഞാൻ പറയും, ഞാൻ ആരായിരിക്കും? അത് കണ്ടിട്ട് പറയും.
ആ, ഉപ്പച്ചി.
ഉപ്പച്ചി. എന്താ ഉപ്പച്ചി എന്ന് പറയാൻ കാരണം? ഉപ്പച്ചിന്റെ എന്തായാലും ഉള്ളത്.
കാരണം ഞാൻ അപ്പച്ചിനോട് പറഞ്ഞു ഗോളി ഗ്ലാസ് വാങ്ങാൻ.
ഗോളി ഗ്ലാസ് വേണമെന്ന് പറഞ്ഞിനി. ആ, എന്നാ ഉപ്പച്ചി, എന്നാ ഉപ്പച്ചിക്ക് എന്താ, ഉപ്പച്ചിനെന്താ പറയല്ലേ?
അപ്പച്ചിനോട് എന്തോ thank you.
Thank you, thank you മാത്രമേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറെ ഞാൻ അപ്പച്ചിനോട് വേറെ ഒരു കാര്യം പറഞ്ഞു.
എന്താ പറയ? അത് ഇതിലാ പറയണ്ടേ?
ഇതില് പറയണോ?
ആ, ഉപ്പച്ചിനെന്താ പറയണ്ടേ? ആ, എന്നാ ഉപ്പച്ചിനെ thank you പറയാം. ഓക്കെ.